അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ Ramadan ഇലെ Allah വിന്റെ നാമങ്ങളെ പരിചയപ്പെടുത്തുന്ന മഅല്ലാഹ് എന്ന പ്രോഗ്രാമിന്റെ രണ്ടാമത്തെ ഹൽക്കയിലേക്ക് സ്വാഗതം. ഇന്ന് നാം പരിചയപ്പെടാൻ പോകുന്നത് Allah വിന്റെ മറ്റൊരു നാമമായ Assalam എന്നുള്ളതാണ്. വിശുദ്ധ Quran ഇലെ സലാം എന്നുള്ള പദം ഒരൊറ്റ തവണയാണ് Allah വിന്റെ നാമമായിട്ട് കടന്നു വന്നിട്ടുള്ളത്. വല്ലാഹുല്ലദി ലാ ഇലാഹ ഇല്ലാ ഹുവ അൽ മലിക്കുൽ ഖുദ്ദൂസുസ് സലാം. എവിടെയാണ് സലാം എന്നുള്ളത് Allah വിന്റെ നാമമായിട്ട് കടന്നു വന്നിട്ടുള്ളത്? Allah വിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ Allah വിന്റെ നാമമായിട്ട് Assalam എന്നുള്ള പദത്തെ ധാരാളം സന്ദർഭങ്ങളിൽ പരിചയപ്പെടുത്തിയതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നതാണ്. നമസ്കാരത്തിന് ശേഷമുള്ള പ്രാർത്ഥനകളിൽ അല്ലാഹുമ്മ അൻതസ്സലാം വമിൻകസ്സലാം തബാരക്ത യാ ദൽ ജലാലി വൽ ഇക്റാം, Allah വേ നീയാണ് സമാധാനം, അതുപോലെ നിന്നിൽ നിന്നാണ് സമാധാനം എന്ന് പറഞ്ഞു വെക്കുന്നുണ്ട്. സലാം എന്നുള്ള പദത്തിന് Allah വിന്റെ നാമത്തിന് രണ്ട് ആശയതലങ്ങളുണ്ട്. അതിലെ ഒന്നാമത്തെ ആശയതലം എന്നുള്ളത് സലാമത്ത് എന്നുള്ളതിൽ നിന്നാണ്. എന്ന് പറഞ്ഞാൽ സുരക്ഷിതമായത് എന്നുള്ളതാണ്. Allah സുബ്ഹാനഹു വ തആല എല്ലാ ന്യൂനതകളിൽ നിന്നും എല്ലാ പോരായ്മ എല്ലാ പോരായ്മകളിൽ നിന്നും എല്ലാ അപകടങ്ങളിൽ നിന്നുമെല്ലാം തന്നെ സുരക്ഷിതമായവനാണ് എന്നുള്ള കുറിക്കുന്നതാണ് യഥാർത്ഥത്തിൽ ഒന്നാമത്തെ ആശയം എന്നുള്ളത്. രണ്ടാമത്തേത് സലാം എന്നുള്ളത് Allah വിന്റെ മാർഗം എന്നുള്ളത് സമാധാനത്തെ കുറിക്കുന്നതാണ്. Islam എന്നുള്ളത് സമാധാനത്തെ കുറിക്കുന്നതാണ്. വിശുദ്ധ Quran ഇൽ വല്ലാഹു യദഉ ഇലാ ദാരിസ്സലാം, Allah സുബ്ഹാനഹു വ തആല നിങ്ങളെ ദാറുസ്സലാമിലേക്ക്, സമാധാനത്തിന്റെ ഭവനത്തിലേക്ക് ക്ഷണിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ സ്വർഗത്തിലേക്ക് കടന്നിട്ടുള്ള വിശ്വാസികളെ കുറിച്ച് പറയുന്നിടത്ത് അവിടെ Allah വിൽ നിന്നുള്ള വർത്തമാനമുണ്ടായിരിക്കും, വചനമുണ്ടായിരിക്കും. സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം എന്ന് വിശുദ്ധ Quran പ്രയോഗിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ഈ അർത്ഥത്തിൽ Islam എന്നുള്ളത് സമാധാനത്തിന്റെ ഒരു ദർശനമാണ് എന്നുള്ളതിന്റെ അടിസ്ഥാനം Allah ലോകത്തിന് പകർന്നു കൊടുക്കുന്ന ഒരു സോഷ്യൽ വാല്യൂ എന്നുള്ളത്, ഒരു സാമൂഹിക മൂല്യം എന്നുള്ളത് യഥാർത്ഥത്തിൽ സമാധാനമാണ് എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ വിശ്വാസികൾ സമാധാനത്തിന്റെ വക്താക്കളാണ്. Islam ഇന്റെ ദർശനം സമാധാനത്തിലേക്കാണ് ആളുകളെ ക്ഷണിക്കുന്നത്. ലോകത്ത് സമാധാനമുണ്ടാക്കുന്നവരാണ്, അതിനുവേണ്ടി പണിയെടുക്കുന്നവരാണ് വിശ്വാസികൾ. അതുകൊണ്ടാണല്ലോ അഫ്ശു സലാമ ബൈനക്കും, നിങ്ങൾ നിങ്ങൾക്കിടയിൽ സമാധാനം പ്രചരിപ്പിക്കണമെന്ന് പറയുന്നത്. അപ്പോൾ Allah സുബ്ഹാനഹു വ തആലയുടെ നാമമായി Assalam എന്ന് പരിചയപ്പെടുത്തുന്നത് ഈ രണ്ടർത്ഥങ്ങളിൽ നിന്നാണ് എന്നും അതുകൊണ്ട് ആ നാമത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ലോകത്ത് സമാധാനം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി വിശ്വാസികൾ പണിയെടുക്കണം എന്നുള്ളതുമാണ് ഈ Assalam എന്നുള്ള നാമത്തിൻ നാമം പകർന്നു നൽകുന്ന ആഹ്വാനം എന്ന് മനസ്സിലാക്കുക. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.